എന്റെ ചോദ്യം ഇതാണ് മത്തായി സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിന്റെ അറുപത്തി മൂന്നാമത്തെ ഭാഗത്ത് യേശുവിനെ വിസ്തരിക്കുന്നതായിട്ട് കാണാൻ പറ്റും ലീല അവിടെ പറഞ്ഞിരിക്കുന്ന എങ്ങനെയാണ് മഹാപുരോധനം പിന്നെയും അവനോട് ചോദിച്ചു നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ പറയുക എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെക്കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു യേശു അവനോട് ഞാൻ ആകുന്നു ഇനി മനുഷ്യപുത്രൻ സർവശക്തിന്റെ വലതുഭാഗത്തിരിക്കുന്നതും വാനമേഹങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു ഉടനെ മഹാപുരോധൻ വസ്ത്രം കീറി ഇവൻ ദൈവദൂഷണം പറഞ്ഞു ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താ ആവശ്യം നിങ്ങൾ ഇപ്പോൾ കേട്ടു കേട്ടുവല്ലോ അപ്പോൾ യേശു ദൈവപുത്രൻ എന്ന് അവകാശപ്പെട്ടത് എങ്ങനെ യഹൂദമാർക്ക് ദൈവദൂഷണമായി എന്നതാണ് എന്റെ ചോദ്യം ഇത് സാധാരണ പ്രയോഗം ആണെങ്കിൽ അവർ ഒരിക്കലും അത് ദൈവദൂഷണമാണോ എന്ന് പറയില്ലല്ലോ എന്തുകൊണ്ടാണ് യേശു ദൈവപുത്രനാണ് എന്ന് അവകാശപ്പെട്ടപ്പോൾ മഹാപുരോധൻ ഇത് ദൈവദൂഷണമാണ് എന്ന് പറഞ്ഞത് ഇതുവരെ ചോദ്യമാണ് ചോദിച്ചത് പേര് അതായത് ബൈബിളിന്റെ പല ഭാഗങ്ങളിലും പല ആളുകളെയും ദൈവപുത്രൻ എന്ന് വിളിക്കുന്നുണ്ട് ഇസ്രയേലിന്റെ എന്ന് പറയുന്നുണ്ട് അതേപോലെ ദാവിദിനെ കുറിച്ച് പറയുന്നുണ്ട് ഷലോമോനെ കുറിച്ച് പറയുന്നുണ്ട് മൊത്തത്തിൽ ജനങ്ങളെക്കുറിച്ച് ദാ ദൈവത്തിന്റെ വചനം ലഭിച്ചവരെ മുഴുവൻ ദൈവമക്കളെന്ന് വിളിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് മഹാപുരോഹിതൻ യേശുക്രിസ്തുവിനോട് ചോദിക്കുമ്പോൾ ദൈവപുത്രനായ ക്രിസ്തുവാണ് ഞാൻ നേശു പറയുമ്പോൾ എന്തുകൊണ്ടാണ് നീ ദൈവദൂഷണം പറഞ്ഞു നീ നിന്നെ ദൈവത്തിനോട് തന്നെ സമനാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിനെ മരണശിക്ഷയ്ക്ക് വിധിച്ചത് എന്നാണ് സുഹൃത്ത് ചോദിച്ചത് ശരിയല്ലേ ഇവിടെ സുഹൃത്ത് മനസ്സിലാക്കേണ്ട വിഷയം യേശു ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ മൂന്ന് തരം ആളുകളാണുള്ളത് ഒന്ന് യേശു ക്രിസ്തു പറയുന്നത് കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്ത യേശു ക്രിസ്തുവിന്റെ അനുയായികൾ രണ്ട് യേശു ക്രിസ്തു എന്തു പറഞ്ഞാലും യേശു ക്രിസ്തുവിനെ നിഷേധിക്കാനും യേശുവിനെ കൊടുക്കാനും ശ്രമിച്ച വ്യാജന്മാരായിട്ടുള്ള യേശു ക്രിസ്തു പിശാജിന്റെ മക്കളെന്ന് അഭിസംബോധന ചെയ്ത യഹൂദ വിഭാഗം ചെയ്ത യഹൂദ വിഭാഗം മൂന്നാമത്തത് ഈ ന്യായ പ്രമാണത്തെ സംബന്ധിച്ച് യാതൊരു കാഴ്ചപ്പാടുമില്ലാത്ത റോമൻ സമൂഹം ഇതിൽ നമ്മൾ വിശ്വാസം പഠിക്കേണ്ടത് യേശുവിൽ നിന്നും യേശുവിൻ്റെ അപ്പോ സ്ഥലന്മാരും പഠിപ്പിച്ചതിൽ നിന്നും വേണമായിരുന്നു യഥാർത്ഥത്തിൽ വിശ്വാസം എന്താണെന്ന് പഠിക്കേണ്ടത് യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന പദം എന്തിനുപയോഗിക്കുന്നു ശിഷ്യന്മാരത് ഏതർത്ഥത്തിൽ മനസ്സിലാക്കുന്നു ഈ അർത്ഥത്തിൽ നിന്നുകൊണ്ട് വേണമായിരുന്നു നമ്മുടെ വിശ്വാസത്തെ നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത് മറിച്ച് യേശു തന്നെ യേശുക്രിസ്തു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാനും പിതാവ് ഒന്നാകുന്നു എന്ന് പറയുന്ന സന്ദർഭത്തിൽ യേശുക്രിസ്തു സംഭവം വിശദീകരിച്ചതിന് ശേഷം പറയുന്നുണ്ട് ദൈവത്തിന്റെ വചനം ലഭിച്ചവരെ തന്നെ ദൈവങ്ങളൊന്നും അത്യുന്നതന്റെ മക്കളൊന്നും ഒക്കെ വിളിക്കുന്നെങ്കിൽ ദൈവം പ്രത്യേകിച്ച് വിശദീകരിച്ചയച്ച എന്നെ അങ്ങനെ പറയുന്നതിന് എന്തിന് നിങ്ങൾ ദൈവദൂഷണം എന്ന് പറയുന്നു യേശുക്രിസ്തുവിന്റെ ചോദ്യമാണ് അതായത് ഞാൻ ഈ പറയുന്നത് മുൻകാല പ്രമാണങ്ങളിലൊക്കെ ഉള്ളത് തന്നെയാണെങ്കിൽ പിന്നെ എന്നെ കുറിച്ച് എന്തിന് നിങ്ങൾ ദൈവദൂഷണം പറയുന്നു ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് യേശുക്രിസ്തു പറയുന്നു ശിഷ്യന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞു നീ സാക്ഷാൽ ദൈവ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞ പത്രോസിന്റെ പ്രാർത്ഥന രണ്ട് സ്ഥലത്ത് ഞാൻ ഉദ്ധരിച്ചു അവിടെയും യേശു ക്രിസ്തു ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ല മാർത്തയുടെ കാര്യം പറഞ്ഞു മാർത്തയും യേശു ക്രിസ്തു പ്രാർത്ഥിച്ച ദൈവം കേൾക്കും എന്നല്ലാതെ യേശു ക്രിസ്തു ദൈവമാണെന്നതിനർത്ഥം വെച്ചില്ല ഇനിയും തെളിവ് സുഹൃത്തിന്റെ തെളിവ് കിടക്കുന്ന വ്യാജന്മാരായിട്ടുള്ള യഹൂദന്മാരുടെ പേരിലാണ് യഹൂദന്മാരെ കുറിച്ച് കാണാം അവർ യേശുവിനെതിരായിട്ട് അവർ അസൂയ പൂണ്ടു എങ്ങനെയും അവനെ പിടിക്കണമെന്ന് വിചാരിച്ചു ജനങ്ങളെ മുഴുവൻ രക്ഷിക്കുന്നവന് വേണ്ടി ഒരുത്തിനെ പിടിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചു യേശു കൃഷ്ണ വിചാരണ ചെയ്യുന്ന വേളയിൽ കാണാം അവനെതിരായിട്ട് ധാരാളം കള്ളസാക്ഷികളെ കൊണ്ടുവന്നു പക്ഷെ അവരെ കള്ളസാക്ഷികളൊന്നും ഒത്തു വന്നില്ല അങ്ങനെ ധാരാളം ശ്രമങ്ങൾ അവർ നടത്തി യേശു കൃഷ്ണ അവരെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദൈവം നിങ്ങളുടെ പിതാവായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു ഞാൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു ഞാൻ സ്വമേധയാ വന്നതല്ല ദൈവം എന്നെ അയച്ചതാണ് എന്റെ വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട് ഞാൻ പറയുന്നത് ഗ്രഹിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് പിശാജ് എന്ന പിതാവിന്റെ മക്കളാണ് നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാൻ നിങ്ങൾ ഇച്ഛിക്കുന്നു അവൻ ആദ്യം മുതലേ കൊലപാതകനായിരുന്നു അവനിൽ സത്യം കൊണ്ട് അവൻ സത്യത്തിന്റെ വശത്ത് നിൽക്കുന്നതുമില്ല ചോദ്യത്തിന് മറുപടി അനുസരിച്ചോണം വ്യാജം പറയുമ്പോൾ അവൻ സ്വന്തം ഭാഷ സംസാരിക്കുന്നു യേശു ക്രിസ്തു പറയുമ്പോൾ യേശു ക്രിസ്തു കൊടുക്കാത്ത അർത്ഥം അപ്പോസോലന്മാർ കൊടുക്കാത്ത അർത്ഥം അവർ എന്ത് ചെയ്യുന്നു വ്യാജം പറയുമ്പോൾ അവൻ സ്വന്തം ഭാഷ സംസാരിക്കുന്നു അവൻ വ്യാജം പറയുന്നവനും വ്യാജത്തിന്റെ അപ്പനുമാകുന്നു വെച്ചാൽ ഞാൻ പറയുന്നതോടൊപ്പം എക്സ്ട്രാ അവനൊരാശയം കൂടെ കൊടുത്തിട്ട് എന്നെ എന്ത് ചെയ്യുന്നു അവർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഇനിയും കാണാം യേശു ക്രിസ്തുവിനെ ഇവർ വിചാരണ ചെയ്ത് ഏറ്റവും അവസാനം യേശുവിനെ കുരിശയിൽ കയറ്റി എന്ന് പറയുന്ന ഭാഗത്ത് കാണാം ഇവർ വന്നു യേശുവിന്റെ ബൈബിളിന്റെ വിവരണത്തിൽ ആ കുരിശേൽ കിടക്കുന്ന യേശുവിനോട് അവർ പറയുന്നത് കാണാം ഇനി അവർ അസൂയയുടെ പ്രശ്നങ്ങളൊക്കെ അവർ പറയുന്നുണ്ട് ആകെ പരീക്ഷന്മാർ തമ്മിൽ തമ്മിൽ പറഞ്ഞു നമുക്കൊന്നും സാധിക്കുന്നില്ലല്ലോ ലോകം അവന്റെ പിന്നാലെ ആയിപ്പോയി കാരണം യേശുക്കുസ് ധാരാളം വയോജിസ്വത്തുക്കൾ ധാരാളം അമാനഷികമായ കാര്യങ്ങൾ ചെയ്യുന്നു എല്ലാ ജനങ്ങളും അവൻ പറയുന്നത് കേൾക്കുന്നു നമ്മളെ കൊണ്ടൊന്നും കഴിയുന്നില്ലല്ലോ എന്ന അസൂയ പൂണ്ടിട്ടാണ് അവർ ഇത് ചെയ്യുന്നതും പിലാത്തോസിന്റെ അതൊക്കെ ചെല്ലുമ്പോഴും അവർ കാണാം അവർക്ക് ഇവനോടുള്ള അസൂയ നിമിത്തമാണ് അവരിങ്ങനെ പലതും പറയുന്നത് എന്ന് കാണാം ഏറ്റവും അവസാനം സത്യം അവർ പറയുന്നത് കേൾക്കാം ദൈവപുത്രൻ ദൈവമാണോ എന്ന് അവർ മനസ്സിലാക്കിയോ എന്ന് നോക്കാം അവര് ക്രൂശയിൽ കിടക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും പരിഹസിച്ചു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു തന്നെത്താൻ രക്ഷിപ്പാൻ കഴിവില്ല അവൻ ഇസ്രയേലിന്റെ രാജാവാകുന്നു എങ്കിൽ ഇപ്പോൾ ക്രൂശിൽ നിന്നും ഇറങ്ങി വരട്ടെ എന്നാൽ ഞങ്ങൾ അവനിൽ വിശ്വസിക്കും അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു അവന് ഇവനിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പോൾ വിടുവിക്കട്ടെ ഞാൻ ദൈവപുത്രൻ എന്ന് ഇവൻ പറഞ്ഞല്ലോ ഇവൻ ദൈവപുത്രൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഇവൻ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവമോ അവനെ ഒരു സന്നി ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവനെ രക്ഷിക്കുകയും ചെയ്യുമല്ലോ അങ്ങനെ ചെയ്യുമെങ്കിൽ ഞങ്ങൾ അവനെ വിശ്വസിച്ചേനെ എന്തവര് ചെയ്യുന്നില്ല എന്തവര് ചെയ്യുന്നില്ല യേശു ക്രിസ്തു ദൈവമാണ് നല്ല അവർ വാദിക്കുന്നത് അവർക്കറിയാമായിരുന്നു ദൈവത്വം എന്ന് വാദിക്കുന്നു എന്നത് വെച്ചാൽ ദൈവത്തിൽ അവൻ ആശ്രയിക്കുന്നു ദൈവത്തിന്റെ സഹായം അവന് ഈ ഘട്ടത്തിൽ കിട്ടും അങ്ങനെയെങ്കിൽ ഞങ്ങൾ അവനെ വിശ്വസിക്കാം എന്നാണ് അവർ പറഞ്ഞത് നിർഭാഗ്യവശാൽ ക്രൈസ്തവ സുഹൃത്തുക്കൾ തെളിവ് തേടുന്നത് വ്യാജന്മാരായിട്ടുള്ള ആളുകളിൽ നിന്ന് തേടാതെ അപ്പോ സ്വലന്മാര് പഠിപ്പിച്ചത് തേടണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന ഒരു ഒരു ചോദ്യം കൂടി അപ്പോൾ ഈ യേശുക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് അവിടെ കണ്ടു നിന്നവരെല്ലാം പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരിക അപ്പൊ യേശുക്രിസ്തു അങ്ങനെ വന്നില്ല അതിന്റെ കാര്യം യേശു നമ്മളെല്ലാം രക്ഷിക്കാൻ വേണ്ടി കൂശ്ലിൽ യാഗമാകാൻ വന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളുടെ ഈ പ്രസംഗവും വ്യത്ഥമാകുന്നത് പക്ഷെ ചോദിക്കാനുള്ള ഇതാണ് യേശുവിന്റെ ക്രൂശീകരണ സമയത്ത് അവിടെ ഭൂകമ്പവും എല്ലാം ഉണ്ടായി അപ്പൊ അതിനുശേഷം ശതാധിപനും അവനോട് കൂടെ യേശുവിനെ കാത്തു നിന്നവരും ഭൂകമ്പം മുതലായി സംഭവിച്ചത് കണ്ടിട്ട് അവൻ ദേവപൂത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞ ഏറ്റവും ഭയപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കുറച്ചു മുമ്പ് നീ ദേവപുത്രനാണെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരാൻ പറഞ്ഞു അവർ തന്നെയാണ് പറയുന്നത് നീ നീ ൈവപത്രാണെങ്കിൽ ഇറങ്ങി വരിക എന്ന് പറഞ്ഞതിന് ശേഷം നടക്കുന്നു അതിനുശേഷം അവർ അവരത് സമ്മതിക്കുകയാണ് അവൻ സത്യം ഈ മത്തായി എന്താണ് എന്ന് വെച്ചാൽ അദ്ദേഹത്തെ ദൈവം രക്ഷിച്ചു എന്നവര് കണ്ടു ദൈവമാണെന്ന് വരൂ ഞാൻ ചോദിക്കുന്നത് അത് ഞാൻ നേരത്തെയും ചോദിച്ചത് അവർ പറയുന്നത് യേശു ക്രിസ്തുവിനെ അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു അവൻ ദൈവപുത്രനാണെന്ന് വാദിക്കുന്നു എങ്കിൽ അവനെ ഈ സമയത്ത് ദൈവം രക്ഷിക്കുമല്ലോ രക്ഷിക്കുമല്ലോ ഇതാണ് അവരുടെ ആകെ ദൈവുത്രൻ അങ്ങനെയാണ് അപ്പോസ്തോലമാൻ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് യേശുഗർ സൂര്യസ്ഥലത്തും പ്രാർത്ഥന ആവശ്യപ്പെട്ടില്ല അപ്പോസ്വലമാനെ പ്രാർത്ഥിച്ചു അബ്രഹാമിന്റെ ഇസ്ലാഖിന്റെ യാക്കോബിന്റെ ദൈവം നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തന്നെ അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി ദൈവൂത്രൻ എന്ന് വിശ്വസിക്കുന്ന ആളുകളാ മാർത്ത ദൈപുത്രനീ ലോകത്തിലേക്ക് വരുവാനുള്ള ദൈവുത്രനായ ക്രിസ്തു ഏതർത്ഥത്തിൽ ഏതർത്ഥത്തിൽ സുഹൃത്ത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ദൈപൂത്രത്തും നിലനിൽക്കുന്നത് അനാധികാലത്തിൽ പിതാവിൽ നിന്ന് ജനിച്ചു അനാദികാലത്തിൽ അനാദികാലത്തിൽ ജനിച്ചു ഈ വാദം യേശു ക്രിസ്തു പറയണ്ടേ ശിഷ്യന്മാർ ആ രീതിയിൽ ഒരു ചർച്ച വരണ്ടേ യേശു ക്രിസ്തുവിന് ശിഷ്യന്മാർ അവിടെ പ്രവർത്തിക്കുന്ന സമയത്തും പിൽക്കാലത്തും യേശു ക്രിസ്തുവിന്റെ അനുയായികളെ കുറിച്ചിട്ട് അവർക്ക് ആകെയുള്ള കംപ്ലൈന്റ് എന്താ ഇവൻ മിഷിഹയാണെന്ന് വാദിച്ചു യേശു ക്രിസ്തു മിഷിഹയാണെന്ന് ഇവർ പ്രബോധനം ചെയ്യുന്നു എന്നിട്ട് അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട് അവരിൽ മറ്റൊരു കുറ്റവും കാണാത്തതിനാൽ വെറുതെ വിട്ടു യേശു ദൈവമാണെന്നാണോ വിശ്വാസമെങ്കിൽ മിശിഹയാണെന്ന് വാദിക്കുന്നതാണോ പ്രശ്നം പൗലോസിനെ കണ്ടില്ല ന്യായപ്രമാണം പ്രമാണം പേരിൽ റോമൻകാരെ എടുത്ത് യഹൂദന്മാർ എടുത്തിട്ട് അടിക്കുന്നത് എന്നാൽ അപ്പൂസ്തന്മാരെ കുറിച്ചിട്ട് എന്താ കാണുന്നത് അവരെ വല്ല സ്നേഹമായിരുന്നു അവർ അവരുതായിട്ട് ഇവരെ സ്നേഹിച്ചു അവരെ പിടിക്കാൻ വേണ്ടി പോയപ്പോഴും കാണാം ജനം മുഴുവൻ അവരെ സ്നേഹിച്ചതിനാൽ അവരെന്ത് ചെയ്തു പിടിക്കാൻ ഭയപ്പെട്ടു എന്നാൽ പൗലോസ് ന്യായപ്രമാണത്തിന് വിരുദ്ധമായ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ പൗലോസിനെ അടി കിട്ടി അപ്പൊ പിന്നെ യഹോവ തന്നെ മനുഷ്യനായിട്ട് വന്നതാണ് യേശു എന്നും യേശു യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ പുത്രനായ മറ്റൊരു യഹോവയാണെന്നും അവിടെ പറഞ്ഞിരുന്നെങ്കിൽ അപ്പോസ്മാർക്ക് അടി ആദ്യം കിട്ടണ്ടേ അപ്പോസ്തലന്മാരോട് അവർ പറഞ്ഞത് ഞങ്ങൾ മിഷിയ എന്ന് പറഞ്ഞു ഞങ്ങൾ കുന്ന ആളിനെ നിങ്ങൾ മിഷിയാണെന്ന് പറയരുത് അവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ യേശുവിൻ്റെ കാലഘട്ടത്തിലും യേശുവിന്റെ കാലഘട്ടത്തിനു ശേഷവും ഈ ചർച്ച മാത്രമേ ഉള്ളൂ ഒരിക്കലും യേശു ക്രിസ്തു ദൈവമാണെന്നോ ദൈവുത്രനാണെന്നോ യഹൂദ പുരോഹിതന്മാർ വ്യാജവാദമല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ല യേശുവിന്റെ ശിഷ്യന്മാർക്കും അതില്ല ഇതാണ് ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം